ഭാര്യയെ മടുപ്പ് വരുമെന്നറിയോ? ഭർത്താവിനോട് അനാദരവിന്റെ വാക്കുകൾ പറയുമ്പോൾ, സ്നേഹമില്ലാത്ത വാക്കുകൾ പറയുമ്പോൾ, അത് ഒരു ദിവസം കേൾക്കുമ്പോൾ ക്ഷമിക്കും, 2 ദിവസം കേൾക്കുമ്പോൾ ക്ഷമിക്കും. അത് സ്ഥിരം പറയാൻ തുടങ്ങിയാൽ മടുപ്പ് വരും. പിന്നെ വീട്ടിലേക്ക് വരില്ല, പിന്നെ പാതിരാത്രിയിലേ വരുള്ളൂ. പിന്നെ അയാൾക്ക് വേറെന്തൊക്കെയോ ബന്ധമുണ്ടോ എന്നൊക്കെ പറയാൻ തുടങ്ങും. ചിലപ്പോ ഉണ്ടാവും ചെയ്യും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. എന്നേ കാരണം എന്നറിയോ? സ്വഭാവം മോശമാകുമ്പോഴാണ്. എന്റെ ഭാര്യ എന്നോട് നന്നായി പെരുമാറുന്നുണ്ടോ, എനിക്കവളെ മടുക്കില്ലെന്ന് മഹാനായ അംറുബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു. കല്യാണം കഴിഞ്ഞാൽ ഒരു 10 വർഷമോ 15 വർഷത്തിന്റെയും ഇടയിലാണ് കുടുംബ ബന്ധങ്ങളിൽ വിള്ളലുകൾ ഉണ്ടാകുന്നത്. അടുത്തൊരു 10 വർഷം കല്യാണം കഴിഞ്ഞ ഉടനെ നല്ല പോക്കായിരിക്കും, നല്ല ഉഷാറിലായിരിക്കും മുന്നോട്ട് പോവുക. 10 കൊല്ലമായി 15 കൊല്ലത്തിനിടക്ക് ഭാര്യയ്ക്ക് ഭർത്താവിന് സംശയം, ഭർത്താവിന് ഭാര്യയെ സംശയം, പരസ്പരം രണ്ടുപേർക്കും വഴിവിട്ട ബന്ധങ്ങളിലേക്ക് വഴിതെറ്റിപ്പോകുന്നത്, ഇതൊക്കെ കണ്ടുവരുന്നത് ഈ 10-15 കൊല്ലങ്ങൾക്കിടയിലാണ്. അതിനിടയിലൊന്നും അത്ര പെട്ടെന്നങ്ങ് കാണുന്നില്ല. കൂടുതലുള്ളത് അങ്ങനെയാണ്. എന്തേ കാരണം എന്നറിയോ? മാ അഹ്സനത് ഇശ്റതി, എന്നോട് മാന്യമായി നല്ല സ്വഭാവത്തിൽ എന്റെ ഭാര്യ പെരുമാറുന്നുവെങ്കിൽ എനിക്ക് മടുപ്പ് വരില്ല.